പദ്ധതികളുടെ പേരിൽ 25 കോടി രൂപയുടെ തട്ടിപ്പ്. മുസ്ലിം ലീഗ് ജില്ലാ പഞ്ചായത്ത് അംഗം പിടിയിൽ. ജില്ലാ പഞ്ചായത്ത് അംഗത്തെ വിമാനത്താവളത്തിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത പൊലീസ്. മുസ്ലിം ലീഗ് ജില്ലാ പഞ്ചായത്ത് അംഗം ടി.പി. ഹാരിസാണ് മുംബൈ വിമാനത്താവളത്തിൽ നിന്ന് പിടിയിലായത്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പദ്ധതികളുടെ പേരിൽ ഹാരിസ് 25 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് പരാതി. ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കുന്ന പദ്ധതികളുടെ കരാർ നൽകാമെന്ന് വാഗ്ദാനം നൽകിയാണ് ഹാരിസ് പണം കൈക്കലാക്കിയത്. തട്ടിപ്പ് കേസിൽ മലപ്പുറം പോലീസ് കേസെടുത്തിരുന്നു. മക്കരപ്പറമ്പ് ഡിവിഷൻ അംഗമായ ഹാരിസിന് പണം നൽകിയില്ലെന്നും മക്കരപ്പറമ്പ് ഡിവിഷൻ അംഗമായ ഹാരിസിന് പണം നൽകിയെന്നും ഇതുവരെ തിരിച്ചു കിട്ടിയില്ലെന്നും കാട്ടി ആറുപേരാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. 25 കോടി രൂപയിലധികം ടി.പി. ഹാരിസ് പലരിൽ നിന്നായി തട്ടിയെടുത്തതായാണ് പരാതി. പരാതി ഉയർന്നതിന് പിന്നാലെ മുസ്ലിം ലീഗിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ഹാരിസിനെ പുറത്താക്കിയിരുന്നു. മക്കരപ്പറമ്പ് ഡിവിഷനിൽ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് അംഗമായ ഹാരിസ് യൂത്ത് ലീഗിന്റെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി കൂടിയായിരുന്നു. വിദേശത്തേക്ക് കടക്കുന്നതിനിടെയാണ് ഹാരിസ് മുംബൈയിൽ വെച്ച് പോലീസ് പിടിയിലാകുന്നത്. 200-ലധികം ആളുകൾ പറ്റിക്കപ്പെട്ടു. ജില്ലാ പഞ്ചായത്തിന്റെ വിവിധ പദ്ധതികളിൽ പണം മുടക്കിയാൽ ലക്ഷങ്ങൾ ലാഭവിഹിതം വാഗ്ദാനം നൽകിയാണ് തട്ടിപ്പ് നടന്നിരിക്കുന്നത്. ലീഗ് നേതാക്കൾ ഉൾപ്പെട്ട വൻ സംഘമാണ് തട്ടിപ്പിന് പിന്നിലെന്നാണ് റിപ്പോർട്ട്. ലീഗ് അനുഭാവികളാണ് പണം നഷ്ടപ്പെട്ടവരിലധികവും. ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കുന്ന മുച്ചക്ര വാഹന വിതരണം, ജില്ലാ പഞ്ചായത്തിന് കീഴിലെ ആശുപത്രികളിലെ ശസ്ത്രക്രിയ ഉപകരണ വിതരണം, ഡയാലിസിസ് യൂണിറ്റുകൾ ഒരുക്കൽ, സോളാർ പാനൽ സ്ഥാപിക്കൽ, വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പ് വിതരണം തുടങ്ങിയവയുടെ മറവിലായിരുന്നു തട്ടിപ്പ് നടന്നത്.